പതിനാറാം നൂറ്റാണ്ടിൽ തഞ്ചയെ തലനഗരമാകൊണ്ട് ആക്ഷി ചെയ്ത രഘുനാഥ നായക്കമന്നരാൽ കട്ടപ്പെട്ട അർബുദ കോവിൽ രാമായണം മുഴുവതെയും മൂലിക ഓവ്യങ്ങളാൽ പറയപ്പെട്ട ഒരു അർബുദ തിരുക്കോയിൽ വിഷ്ണുവിൻ അവതാരമാണ് രാമരുക്കാ കെട്ട ഇത്തിരുക്കോയിൽ തെന്നിന്ത്യവിൻ അയോധ്യ എന്നും അഴയ്ക്കപ്പെടുന്നത് ഈ ഇത്തിരുക്കോവിലിൽ അരുൾപുരിയും ശ്രീ രാമപ്രാനെ ദർശിച്ച് വഴിപെട്ടാൽ അയോധ്യയിൽ രാമപ്രാനെ ദർശിച്ച് വഴിപെട്ട ഫലം കിട്ടും എന്നത് ഐതീഹ്യം തെന്നിന്ത്യ അയോധ്യ എന്നും അഴക്കപ്പെടും അരുൾമികു ശ്രീ രാമസ്വാമി തീരുക്കോവിലെ ദർശിക്ക ഉള്ള അൻപടക്കുന്നത് ദിനോടെ ടൂറിസം ചാനൽ അരുൾമികു ശ്രീ രാമസ്വാമി തീരുക്കോൽ കുംഭകോണം ഇത്തിരുക്കോൽ കോവിൽ നഗരം എന്നും പോറ്റപ്പെടും കുംഭകോണത്തിൻ്റെ നഗരപ്പകുൽ അമന്ത്രിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ തഞ്ചയ തലനഗരമായി കൊണ്ട് ആഴ്ച ചെയ്ത രഘുനാഥനായകരൽ കട്ടപ്പെട്ട ഇത്തിരുക്കോയിൽ കുംഭകോണത്തിൽ അമിതു വിഷ്ണു കോവിലുകളിൽ മിക മുഖ്യത്വം വായ കോുകളിൽ ഒന്നായി പോറ്റപ്പെടുന്നത് ഇത്തിരുക്കോവിലെ രാമപ്രാൻ പട്ടാഭിഷേക നിലയിൽ കാഴ്ച തരുക രാമർ സീതാദേവി ലക്ഷ്മണൻ ഭരതൻ ആഞ്ചനേയർ ആഗിയോരൻ ചിലകളെയും നാം കരൂറയിൽ കാണമും ആഞ്ചനേയർ വീണയുടൻ രാമായണ പാരായണത്തുടൻ അമർന്ന നിലയിൽ രാമബിരാൻ സീതാദേവിക്ക് അരുകാമയിൽ കാറ്റിത്തരും ഒരു അർബുദ കോൺ ഇന്ന് രാമസ്വാമി തീരുക്കോയിൽ ഇത്തിരുക്കോവിലെ പ്രകാരത്തിൽ രാമായണം മുഴുവതും മൂന്ന് വരുഷകളിൽ മൂലിക ഓവ്യങ്ങളായി തീട്ടപ്പെട്ടുള്ളത് ഇന്ന് ഉൾസുറ്റു പ്രകാരത്തെ മൂന്ന് മുറ വലം വന്നാൽ രാമായണം മുഴുവതെയും ഓവ്യങ്ങളായി നമ്മൾ കാണമും ഒവ് മുറിയ വലം വരുമ്പോഴും വരും പോതും ഒവ് വരിസിൽ ഓവിയ രാമായണം മുഴുവതയും പാർട്ട് പഠിത്തു നാം തരികൊള്ളലാം രാമായണ പുരാണങ്ങൾ മൂലിക ഓവ്യങ്ങളാ ചിത്രിക്കപ്പെട്ട ഒരേ കോവിൽ ഇന്ന് കുംഭകോണത്തിൽ അമിതുള്ളമസ്വാമി തീരുക്കോയിൽ മിക പ്രമാണ്ടാമ അമന്ത്രി ഇത്തിരുക്കോയിൽ കുംഭകോണത്തിൽ പന്ത്രണ്ട് ആണ്ടപ്പെടും മഹാമഹം തിരുവിളാവിടപടയത് சாரங்கபாணி திருக்கோவில் சக்கரபாணி திருக்கோவில் ராமசாமி திருக்கோவில் ராஜகோபாலசுவாமி திருக்கோவில் வராக பெருமாள் திருக்கோவில் ஆகியவை மகாமகம் திருவிழாவுடன் தொடர்புடையது மிக பிரமாண்டமாக அமைந்திருக்கும் இத்திருக்கோவில் தென்னிந்தியாவின் அயோத்தி என்னும் அழைக்கப்படுகிறது இத்திருக்கோவிலில் அருள் புரியும் ராமபிரான தரிசித்து வழிபட்டால் அயோத்திக்கு சென்று ராமபிரான தரிசித்து வழிபட்ட கிட்டும் என்பது ஐதீகம் നിങ്ങളും ഒരു മുറയാവത് ഇത്തിരുക്കോവിലുക്ക് വന്ന് രാമപ്രാനെ ദർശിച്ച് വഴിപിടുമാർ ഉൻപുടൻ അഴക്കെതിരുന്നത് ദിനു ടെക് ടൂറിസം ചാനൽ ഇത്തിരുക്കോയിൽ കുംഭകോണം നഗര പകുതിയിൽ കുംഭകോണം നിലയത്തിൽ നിലയത്തിലിരുന്ന് സുമാർ ഇരണ്ട് കിലോമീറ്റർ തൊലവിലും കുംഭകോണം നിലയത്തിൽ നിലയത്തിലിരുന്ന് സുമാർ ഇരണ്ടര കിലോമീറ്റർ തൊലവിലും അമന്ത്രിക്കുന്നത് ഉണ്ടാക്കാ എങ്ങളിൽ തേടലുകളും പയണങ്ങളും തുടരുക അടുത്ത പതിവിൽ സന്ദി വരെ ദിനു ടെക് ടൂറിസം ചാനൽ ദിനേഷൻ അൻപ വണക്കങ്ങൾ Thanks for watching. Bye bye.